ഇതാ ജോർജ് കുട്ടിയല്ലേ?
അതെ അതെ.
കണ്ടിട്ടൊരു പാവത്താനാണെന്ന് തോന്നുന്നു. ഇയാൾക്കെതിരെയുള്ള കേസ് എവിടെ വരെ ആയി?
പാവത്താൻ. സത്യം എത്ര പേർക്കറിയാം? അത് അറിഞ്ഞവരൊക്കെ ഞെട്ടിയിരിക്കേ.
എന്തായാലും ദൈവം കാത്തു, എല്ലാം അവസാനിച്ചല്ലോ.
ഒന്നും അവസാനിച്ചിട്ടില്ല.
അച്ഛനൊരു മൊബൈൽ വാങ്ങിച്ചൂടെ?
അവിടെ ഇവിടെ റേഞ്ചില്ല, പിന്നെന്തിനാ?
റേഞ്ച് വന്ന അച്ഛൻ മൊബൈൽ വാങ്ങുമോ?
മിക്കവാറും.
അച്ഛനൊരു മൊബൈൽ വരെ കണ്ടുവച്ചിട്ടുണ്ട്.
വല്ല സെക്കൻഡ് ഹാൻഡും ആയിരിക്കും.
നമുക്ക് അവക്കൊരു മൊബൈൽ വാങ്ങിച്ചു കൊടുത്താലോ? ഒരു സാധാരണ മൊബൈൽ മതി.
ഇവിടെ സാധാരണ മൊബൈൽ ഫോൺ ഉണ്ടോ?
ഉണ്ടല്ലോ സർ.
റാണി, ഏ? എന്താ എന്ത് പറ്റി? ഏ? കാര്യം പറയണേ.
അച്ഛാ.
നിന്റെ വീഡിയോയുടെ കഥകളൊക്കെ ഞാൻ അറിഞ്ഞു.
നിന്റെ കളി കഴിഞ്ഞു ജോർജ് കുട്ടി. ഇനി കുടുംബം അടച്ചു പോയി കിടക്കാം അങ്ങ് ജയിലില്. ആര് വിചാരിച്ചാലും നിങ്ങളെ രക്ഷിക്കാൻ പറ്റില്ല. ഏ, നിനക്കെന്താ വേണ്ടത് പറയണ? ഞാൻ പറയാം, സത്യം എനിക്കറിയില്ല അതാരാണെന്ന്. അയാൾ എന്നെ വിളിച്ച് വിവരങ്ങൾ കൈമാറി. അങ്ങനെയാണ് നിങ്ങളുടെ കുട്ടിയുടെ ഡീറ്റെയിൽസ് കിട്ടിയത്. ഒരു ദിവസം അതൊരു പെൻഡ്രൈവായിരുന്നു.
മോളെ മുറി ശരിക്കും നോക്കിയോ? വാ.
എനിക്ക് ഒരു സഹായം വേണം. മോളുടെ ഫോൺ കേടായിട്ട് കുറച്ച് ദിവസമായി. സർവീസ് ചെയ്യുന്ന ഒരു സ്ഥലം അന്വേഷിച്ച് വന്നതാ.
ജോർജ് ചേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചേട്ടന്?
ഏ? എല്ലാവർക്കും എന്ന പോലെ എനിക്കും എൻ്റെ കുടുംബം വലുതാണ്. അത് തകരാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യും? അവിടെ എൻ്റെ മുന്നിൽ ശരികൾ മാത്രമേ ഉള്ളൂ.
ഇവിടുന്ന് അല്പം മാറി പുഴത്തീരത്ത് കിടക്കുന്ന ഒന്നര ഏക്കർ റബ്ബർ തോട്ടമില്ലേ, എനിക്ക് അവിടം വരെ പോയി കൃഷിയൊന്നും നോക്കാൻ മേല. രാജേഷ് ആണെങ്കിൽ രാഷ്ട്രീയം കളിച്ച് നടക്കുക. അത് നിങ്ങളുടെ പേരിലങ്ങ് എഴുതി തരുക.